Advocate Krishnadas, BJP കേരളത്തിൽ ഇത്തവണ മോദിയെ ആണ് സ്ഥാനാർത്ഥിയാക്കി നിർത്തിയത് എന്നൊരു വിലയിരുത്തൽ കൂടിയുണ്ട്. ഇത്തവണ എല്ലാ മണ്ഡലത്തിലും മോദിയാണ് മത്സരിച്ചത്. ആ നിലയ്ക്ക് വലിയ പ്രതീക്ഷയോടുകൂടിയാണ്. ഇനി ഇത്തവണ ഇല്ലെങ്കിൽ ഇനി ഒരിക്കലുമില്ല എന്ന തരത്തിലായിരുന്നു BJPയുടെ ഒരു പ്രചരണ രീതി കൂടി. ആ നിലയ്ക്ക് BJP പ്രതീക്ഷിച്ചിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടോ? പോളിംഗ് ശതമാനവും കൂടി കണക്കിലെടുക്കുമ്പോൾ എന്താണ് BJPയുടെ പ്രതീക്ഷ?
ഡോക്ടർ ലാൽ, ഏത് മുന്നണിയെ സംബന്ധിച്ചാണെങ്കിലും ഏത് പാർട്ടിയെ സംബന്ധിച്ചാണെങ്കിലും അവരുടെ നേതൃത്വത്തിലിരിക്കുന്ന, നേതൃത്വം കൊടുക്കുന്ന, പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെ നേതൃത്വത്തിലാണ് സാധാരണ നിലക്ക് ഒരു രാഷ്ട്രീയ പ്രചരണം എന്നുള്ള നിലക്ക് നടക്കുന്നത്. ആ നിലക്ക് ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ, പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നടന്നിട്ടുള്ള പ്രചരണവും അതോടൊപ്പം തന്നെ ദേശീയ ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടി നടന്നിട്ടുള്ള പ്രവർത്തനവും അത് വിജയം കാണുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഞങ്ങൾക്കില്ല. പിന്നെ അങ്ങ് ചോദിച്ച വോട്ട് ശതമാനം കുറഞ്ഞതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അവസാന കണക്കുകൾ പുറത്തു വന്നിട്ടില്ലല്ലോ. അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ 1-2 ശതമാനത്തിന്റെ വ്യത്യാസങ്ങൾ വരാം. വോട്ടിംഗ് ശതമാനം കൂടുകയോ കുറയുകയോ ചെയ്യുക എന്നുള്ളതല്ല, വോട്ട് ചെയ്ത ആളുകൾ ആർക്ക് വോട്ട് ചെയ്തു എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ തവണ ഒരു ശതമാനം കൂടി 2% കുറഞ്ഞു എന്നുള്ളത് കൊണ്ട് അത് ഈ തവണത്തെ വോട്ടുമായി അതിന് യാതൊരു ബന്ധവും കാണേണ്ടതില്ല. പിന്നെ ഏതെങ്കിലും തരത്തിൽ കഴിഞ്ഞ തവണയുമായി അല്ലെങ്കിൽ അതിനു മുൻപുള്ള തവണകളുമായി വോട്ടിംഗ് ശതമാനത്തെ തുലനം ചെയ്ത ഒരു സാഹചര്യം വിലയിരുത്താനാണെങ്കിൽ ഈ സംസ്ഥാന സർക്കാരിനോട് ഏതെങ്കിലും തരത്തിലുള്ള വിരോധം പ്രകടിപ്പിക്കാൻ അല്ലെങ്കിൽ അനുഭാവമില്ലായ്മ കാണിക്കുന്ന ആളുകൾ ഒരു പക്ഷെ വോട്ട് ചെയ്യാൻ വരാതിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണ കുറച്ച് പെർസെന്റേജുകൾ പല സ്ഥലങ്ങളിലും കൂടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വീണ്ടും ഒരു സർക്കാർ തിരിച്ചു വരും എന്ന് കേരളത്തിൽ നടത്തിയ വലിയ പ്രചരണമുണ്ട്. ആ വലിയ പ്രചരണത്തെ താഴെ തട്ടിലുള്ള പല ആളുകളും, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വിശ്വസിച്ചു പോയിരുന്നു കഴിഞ്ഞ തവണ. ഈ തവണ ആളുകൾക്ക് അങ്ങനെ ഒരു വിശ്വാസമില്ല, അങ്ങനെ ഒരു ധാരണയേ ആളുകൾക്കില്ല.
അഡ്വക്കേറ്റ് കൃഷ്ണദാസ്, അതായത് ഈ സംസ്ഥാന സർക്കാരിനോട് താല്പര്യമില്ലാത്ത ആളുകൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ വോട്ട് ചെയ്യാൻ വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ വോട്ട് ചെയ്യാൻ വന്നവരൊക്കെ താല്പര്യമുള്ളവരായിരിക്കും എന്നാണല്ലോ താങ്കൾ പറഞ്ഞതിൻ്റെ അർത്ഥം.
രാഹുൽ ഗാന്ധിയുടെ
താല്പര്യമില്ലാത്തവർ വന്നിട്ടുണ്ടാവില്ല, വന്നവരിലപ്പോൾ നല്ല ശതമാനം സർക്കാരിനോട് താല്പര്യമുള്ളവരാണ് വന്നതെന്നാണോ താങ്കൾ വിലയിരുത്തുന്നത്?
ഞാൻ അങ്ങനെ ഒരു അർത്ഥത്തിലല്ലല്ലോ ഞാനതിനെ കണ്ടത്. അതായത് ഏതെങ്കിലും തരത്തിൽ ആളുകൾ ആ തരത്തിൽ സംസ്ഥാന സർക്കാരിനോട് അനുഭാവം പ്രകടിപ്പിക്കാൻ താല്പര്യമില്ല എന്നുള്ള ആളുകൾ ഒരു പക്ഷേ വോട്ട് ചെയ്യാൻ വരാതിരിക്കാം. ഞാനതിനൊരു കുറ്റമോ കുറവോ എന്നുള്ള നിലക്കല്ല ഞാൻ എന്റെ വിലയിരുത്തൽ നടത്തിയത്. അതിനുള്ള സാധ്യത തള്ളിക്കളയേണ്ടതില്ല എന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ കോൺഗ്രസിന് അനുകൂലമായി കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെല്ലാം ഉണ്ടായിരുന്ന ഒരു കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിലുണ്ടായിരുന്ന ഒരു പ്രതീതി അത് ഈ തവണ ഇല്ല എന്നുള്ളത് തുടക്കം മുതൽ തന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് വയനാട് രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന മണ്ഡലം അടക്കം ചിഹ്നവും കൊടിയും വെച്ച് കൊടി വെച്ച് ഒരു പ്രകടനം നടത്താൻ പോലും വിസമ്മതിക്കുന്ന നേതൃത്വത്തിലേക്ക് അല്ലെങ്കിൽ സംവിധാനത്തിലേക്ക് കോൺഗ്രസ് മാറി വയനാട്ടിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് തന്നെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. പിന്നെ അണികൾ വോട്ട് ചെയ്യാൻ വേണ്ടി വരുമോ? അപ്പൊ സ്വാഭാവികമായി UDFനെ സംബന്ധിച്ച് അങ്ങനെ ഒരു വലിയ പ്രതിസന്ധി അവർ കേരളത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് സ്വാഭാവികമായും രാജ്യത്ത് ഇപ്പൊ കോൺഗ്രസിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്ട് ഉണ്ട്. അതായത് കോൺഗ്രസ് തിരിച്ചു വരുമെന്നുള്ള ഏതെങ്കിലും ഒരു പ്രതീക്ഷ 2019 വച്ചു പുലർത്തിയിരുന്ന ആളുകളെ സംബന്ധിച്ച് അത് ഒരിക്കലും ഇനി സംഭവിക്കില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പിൽ അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള ആളുകൾ ഒരു പക്ഷേ വരാതിരിക്കാം, അതിന് തെറ്റൊന്നും കാണേണ്ടതില്ല. അത് BJPയുടെ തെരഞ്ഞെടുപ്പ് പെർസെന്റേജിനെ സംബന്ധിച്ചോ BJPയുടെ വോട്ടിങ്ങിനെ സംബന്ധിച്ചോ അതൊന്നും ബാധിക്കുന്നതല്ല. മറ്റൊന്ന് പ്രധാനപ്പെട്ട കാര്യം, ലാൽ ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എന്റെ ഒരു വിലയിരുത്തൽ, കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടുകൾ, ഗവൺമെന്റ് മുന്നോട്ട് വച്ചിട്ടുള്ള വികസന പദ്ധതികൾ, കേരള സംസ്ഥാനത്തോട് ചെയ്തിട്ടുള്ള വികസന പദ്ധതികൾ, അതെല്ലാം ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുണ്ട്, ചർച്ചയായിട്ടുണ്ട്, അതെല്ലാം ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. രണ്ട് മുന്നണികളും നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിന് ദേശീയ തലത്തിൽ ഉണ്ടാകുന്ന ഗവൺമെന്റിനെ പിന്തുണക്കാൻ ആളുണ്ടാകണം, MP-മാരുണ്ടാകണം എന്നുള്ളൊരു പൊതുധാരണ സാധാരണക്കാരായിട്ട് ആളുകളിലുണ്ട്. ആ ആളുകൾ BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള മണ്ഡലങ്ങളെല്ലാം വിജയപ്രതീക്ഷ തന്നെയാണുള്ളത്. ഒരു സംശയവും ഞങ്ങൾക്ക് അക്കാര്യത്തിലില്ല.
ശരി, അപ്പോൾ ഈ രണ്ടാം റൗണ്ട് ഞാൻ താങ്കളിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ് അഡ്വക്കേറ്റ് കൃഷ്ണദാസ്. അപ്പോൾ താങ്കൾക്ക് അല്ലെങ്കിൽ BJPക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള മണ്ഡലങ്ങൾ നിങ്ങൾക്ക് തന്നെ കിട്ടുമെന്നാണ് കരുതുന്നത് എന്ന് പറയുമ്പോൾ അതിലേറ്റവും പ്രതീക്ഷയുള്ള മണ്ഡലം തൃശ്ശൂരാണല്ലോ. സുരേഷ് ഗോപി അങ്ങ് എടുക്കാൻ വെച്ചിരിക്കുന്ന മണ്ഡലമാണല്ലോ. പിന്നെ ഒന്ന് തിരുവനന്തപുരമാണ് നിങ്ങൾ കണക്കൂട്ടി മുന്നോട്ട് കൊണ്ടുപോകുന്ന രണ്ടാമത്തെ മണ്ഡലം. ഇത് രണ്ടും ആണോ? 10 നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ 10 മണ്ഡലങ്ങളെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ രണ്ട് മണ്ഡലങ്ങളാണോ കൃഷ്ണദാസിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്?
BJP 20 മണ്ഡലങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടുള്ളത്. ജയിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളുടെ എല്ലാ സ്ഥാനാർത്ഥികളും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. പിന്നെ 20 സീറ്റിലും ജയിക്കുക എന്നൊക്കെ പറയുന്ന ഒരു കാര്യത്തിലേക്ക് നമുക്ക് കേരളത്തിൽ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. പാർട്ടിയുടെ വിലയിരുത്തൽ സ്വാഭാവികമായി സംസ്ഥാന അധ്യക്ഷൻ സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനകത്തൊക്കെ ഒരു കൂടുതലൊരു ഏതെങ്കിലും ആഡ് ചെയ്യേണ്ട ആവശ്യം എന്നെ സംബന്ധിച്ചില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ചും വലിയ സെറ്റ് ബാക്ക് ഉണ്ടാക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, ഇടതുപക്ഷത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് വിശിഷ്യ CPM-നെ സംബന്ധിച്ച് അവരുടെ ചിഹ്നം നിലനിർത്തുക, ദേശീയ പാർട്ടി എന്നുള്ള പദവി നിലനിർത്തുക എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു സമയമാണ് ഈ തെരഞ്ഞെടുപ്പ്. മറ്റൊന്ന്, കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ ആകെയുള്ള എംപിമാരുടെ ഏകദേശം 38-40% എംപിമാരെ പ്രദാനം ചെയ്യുന്നത് കേരളമാണ്. ഈ തവണ അതുണ്ടാകില്ല എന്നുള്ള ഒരു ധാരണ ഉണ്ടായാൽ സ്വാഭാവികമായും കോൺഗ്രസിന്റെ പാർലമെന്റിലെ സ്ഥിതി എന്താകുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ വരാൻ പോകുന്ന ദേശീയ രാഷ്ട്രീയത്തിലും സംസ്ഥാന രാഷ്ട്രീയത്തിലും ഇനി വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണെങ്കിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലാണെങ്കിലും അതെല്ലാം കോൺഗ്രസിനെ സംബന്ധിച്ച് UDFനെ സംബന്ധിച്ച് അവർ വലിയ വില നൽകേണ്ട ഒരു സാഹചര്യമാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് ഈ രാഷ്ട്രീയം നമ്മൾ ജൂൺ 4-ാം തീയതിയോ ജൂൺ 5-ാം തീയതിയോ ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായും ഇതിൽ UDFനെ സംബന്ധിച്ചാണെങ്കിലും LDFനെ സംബന്ധിച്ചാണെങ്കിലും ഈ കേരളത്തിന്റെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള ഈ പെർസെന്റേജിന്റെ കുറവ് എന്ന് നാം ഇന്ന് വിലയിരുത്തുന്ന വിഷയങ്ങൾ, അതോടൊപ്പം തന്നെ ജനങ്ങൾ വിലയിരുത്തിയിട്ടുള്ള വിഷയങ്ങൾ, ഇത് രണ്ടും രണ്ട് മുന്നണികളെ സംബന്ധിച്ച് ജൂൺ 5-ാം തീയതി വരുമ്പോൾ ഉറക്കെ ചിന്തിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അതിന്റെ സൂചനകളാണ് കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് തെരഞ്ഞെടുപ്പ് ദിവസം പോലും ചർച്ച ചെയ്ത് വന്നിട്ടുള്ളത്. UDFന്റെയും LDFന്റെയും എല്ലാം പ്രധാനപ്പെട്ട നേതാക്കന്മാർ അവരെല്ലാം BJPക്ക് അനുകൂലമായ നിലപാടുകൾ, പ്രത്യേകിച്ച് BJPയുടെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് LDFന്റെ കൺവീനർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ BJPയോടുള്ള നിലപാടുകൾ, UDFന്റെ പല നേതാക്കന്മാർക്കും മുൻകാലത്തെ കോൺഗ്രസിന്റെ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാർ, അവരുടെ കുടുംബങ്ങളിൽ നിന്നുള്ള ആളുകൾ, ആ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ, അവരെല്ലാം BJP മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തെ, വികസന രാഷ്ട്രീയത്തെ.
ശരി ശരി, ആ കാര്യത്തെക്കുറിച്ച് ഡോക്ടർ മുസ്തഫ പറയട്ടെ. പക്ഷെ അപ്പോഴും കൃഷ്ണദാസ്, എനിക്കൊരു കാര്യം തോന്നുന്നത്, ഈ കൺവീനറെ കുറിച്ച് പറഞ്ഞല്ലോ, ശ്രീ പി ജയരാജനെ കുറിച്ച് പറഞ്ഞ കാര്യത്തിൽ പ്രകാശ് ജാവദേക്കർ അങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി കണ്ടതിനെക്കുറിച്ചാണ് ഞാൻ കണ്ട വാർത്ത. അല്ലാതെ പ്രകാശ് ജാവദേക്കറുടെ വീട്ടിലേക്ക് ഇ പി ജയരാജൻ പോയതിനെക്കുറിച്ചല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്.